ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും UPSC mentor മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2026-ലെ UPSC civil service എക്സാമിനേഷന് വേണ്ടിയിട്ട് എപ്പോൾ പഠിച്ചു തുടങ്ങണം, എന്ത് പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറെ ആസ്പിറൻസ് വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ കയ്യിൽ CSEക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരിക്കേണ്ട കാര്യമാണ് സിലബസിന്റെ ഒരു പ്രിന്റ് ഔട്ട്. അത് UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, സിലബസിന്റെ കോപ്പി എടുക്കുക, അല്ലെങ്കിൽ ഒരു സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് കയ്യിലെടുത്ത് വെക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. പിന്നെ എന്തുണ്ടായിരിക്കണം, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന്റെ ബേസിക്സ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന്റെ NCERT text 6-ാം class തൊട്ട് 12-ാം ക്ലാസ് വരെ എന്നാണ് പറയുന്നത്. അത്രയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, +1 +2 ആ ഒരു ടൈമിലെ ആ ഒരു NCERTs എങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് പഠിച്ചു വെക്കുക. ബേസിക്സ് ക്ലിയർ അല്ലെങ്കിൽ മാത്രം. പക്ഷെ NCERT പഠിക്കുക, NCERT തുടങ്ങുക അങ്ങനെ ഞാൻ നിർബന്ധിച്ചൊരിക്കലും പറയത്തില്ല. പക്ഷെ എന്ത് ചെയ്യുക, ഏതെങ്കിലും സബ്ജക്റ്റിന്റെ ബേസിക്സ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, NCERT തന്നെ പഠിച്ചിട്ട് തുടങ്ങുക. പിന്നെ ഉള്ള ഒരു കാര്യമാണ് റെഫറൻസ് ബുക്സ്. നമ്മൾ പഠിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരിക്കണം, റെഫറൻസ് ബുക്സും ഉണ്ടായിരിക്കണം. പിന്നെ PYQs വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. PYQs എന്ത് ചെയ്യുക, അതും നമ്മുടെ UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടും. അതും എന്ത് ചെയ്യുക, PYQs നമ്മൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുക. ഇനി എന്തൊക്കെ സബ്ജക്ട്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് നോക്കാം. നമുക്കറിയാം CDS exam, sorry, civil service examination 3 സ്റ്റേജസിലായിട്ടാണ് നടക്കുന്നത്. Prelims, mains and interview. UPSC preliminary എക്സാമിനേഷനകത്ത് നമുക്ക് എന്തുണ്ട്, CSAT എന്ന് പറഞ്ഞിട്ട് GS paper 2, അതായത് CSAT ഉണ്ട്. അതൊരു ക്വാളിഫയിങ് ടൈപ്പ് എക്സാമിനേഷൻ ആണ്. പക്ഷെ ബാക്കി വരുന്ന സബ്ജക്ട്സ് ഒക്കെ എന്തിലാണുള്ളത്, GS paper 1-ലാണുള്ളത്. അത് തന്നെ എവിടെ നമുക്ക് പഠിക്കാനുണ്ട്, മെയിൻസ് എക്സാമിനേഷനിൽ GS paper 1, GS paper 2, GS paper 3 and GS paper 4 എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്, SIs പഠിക്കാനുണ്ട്, ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഏതൊക്കെയാണ് സബ്ജക്ട് നമുക്ക് പഠിക്കാനുള്ള സബ്ജക്ട്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഇന്ത്യൻ സൊസൈറ്റി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, ആർട്ട് ആൻഡ് കൾച്ചർ ഉണ്ട്. ഹിസ്റ്ററിയിൽ തന്നെ വേൾഡ് ഹിസ്റ്ററി നമുക്ക് പഠിക്കണം, പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കൺസോളിഡേഷൻ പഠിക്കണം, അതുപോലെ തന്നെ എന്തുണ്ട്, മോഡേൺ ഹിസ്റ്ററി പഠിക്കാനുണ്ട്. അതെന്തൊക്കെയാണുള്ളത്, Indian society, geography, art and culture, world history, post independence consolidation, modern history. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്. പിന്നെ എന്തുണ്ട്, അഗ്രികൾച്ചർ ഉണ്ട്, economy, environment, internal security, international relations, science and technology.
ഇതൊക്കെ GS 1 to GS 4 വരുന്ന സബ്ജക്ട്സ് ആണ്. പിന്നെ എന്താണ്? പൊളിറ്റി പഠിക്കാനുണ്ട്, ഗവേണൻസ് ഉണ്ട്, എത്തിക്സ് ഉണ്ട്, അതുപോലെ തന്നെ CSAT ഉണ്ട്. CSAT എവിടെയാണ്? നമ്മുടെ പ്രിലിമിനറി എക്സാമിനേഷനിൽ മാത്രമേ എന്തുള്ളൂ, CSAT ഉള്ളൂ. ഓക്കെ, നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇതിന്റെ എല്ലാ നോട്ട്സ് എന്തുണ്ട്? ഇതിന്റെ എല്ലാ നോട്ട്സ് വേണമെന്നുള്ളവര് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിപ്പം ഇനി മാർച്ച് തൊട്ട് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് 2026 UPSC CSEയുടെ ക്ലാസ്സസ് എടുക്കുകയാണ്. സോ യൂട്യൂബിലെ എല്ലാ വീഡിയോസും എല്ലാ ക്ലാസ്സസും നമ്മൾ അപ്ലോഡ് ചെയ്യും. പിന്നെന്താണ്, ആർക്കെങ്കിലും നോട്ട്സ് വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇത്രയും സബ്ജക്ട്സിന്റെ നോട്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ എന്തുണ്ടാവും, ഗൈഡൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഗൈഡൻസും നോട്ട്സും അതിനൊരു എമൗണ്ട് ഉണ്ട്. പക്ഷെ എന്തുണ്ട്, നമ്മുടെ ക്ലാസ്സസ് യൂട്യൂബിൽ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം വേറൊരു കോച്ചിങ് സെന്ററിൽ ചേർന്ന് ഒത്തിരി ക്യാഷ് കളയണ്ട, അല്ലാണ്ട് പഠിക്കണം എന്നുള്ള അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി നടത്തുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. നോട്ട്സ് ഒക്കെ വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം, എവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ അതുവഴി എന്ത് ചെയ്യുക, നിങ്ങൾ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്താലും മതി. അപ്പൊ ഞാൻ നോട്ട്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, സബ്ജക്ട്സ് ഏതൊക്കെയാണ് പഠിക്കാനുള്ളത് ഒന്നുകൂടി പറയാം. Indian society, geography, art and culture, പിന്നെ ഹിസ്റ്ററി പഠിക്കാനുണ്ട്. ഹിസ്റ്ററിക്കകത്ത് world history, post independence consolidation, modern history പഠിക്കാനുണ്ട്. പിന്നെ agriculture, economy, environment, internal security, international relations, science and technology, പിന്നെന്താണ് polity, governance, CSAT and ethics. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനായിട്ട് ഉള്ളത്. ഇനി 2026 എക്സാം എഴുതുന്നവർക്കാണെങ്കിൽ എന്തോരം സമയമുണ്ട്? നമുക്ക് മാർച്ച് 2025 തൊട്ട്, ഫെബ്രുവരി പഠിക്കണ്ട, പഠിക്കുന്നവർക്ക് പഠിക്കാം അങ്ങനെയല്ല, എന്നാലും ഫെബ്രുവരി പഠിക്കണ്ടെന്ന് വെച്ചാലും എന്തുണ്ട്, മാർച്ച് 2025 തൊട്ട് മെയ് 2026 വരെ എന്തുണ്ട്, നമുക്ക് ടൈം ഉണ്ട്. അപ്പം ഈ 2025 മാർച്ച് തൊട്ട് എത്ര 2025 ഡിസംബർ വരെ 10 മാസം ടൈമുണ്ട്. പിന്നെ ഏപ്രിൽ വരെ ആണെങ്കിൽ നമുക്ക് 4 മാസം ടൈമുണ്ട്. മെയ്യില് സ്വാഭാവികമായിട്ടും എക്സാം നടക്കുന്നത് മെയ്യിലാണ്. സോ മെയ് നമ്മൾ കൂട്ടണ്ട, ആ ഒരു ടൈമിൽ നമുക്ക് റിവിഷൻ നടത്തിയാൽ മതി. അപ്പൊ എന്തുണ്ട്, 14 മാസം എന്തുണ്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഞാൻ ഓൾറെഡി ഒരു 14 മാസത്തെ ടൈം ടേബിളും ഇതിൽ ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, അതൊന്ന് കണ്ടു നോക്കുക. അപ്പൊ പഠിച്ചു തുടങ്ങേണ്ട എന്താണ്, മാർച്ചിൽ തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് നോക്കുക എല്ലാവരും. നമ്മൾ എന്തോരം നേരത്തെ പഠിക്കുന്നോ അത്രയും നേരത്തെ പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ലാസ്റ്റ് ഒരു 2-3 മാസം കൊണ്ട് പഠിച്ചാൽ കിട്ടുകയില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ അത്രയും കഷ്ടപ്പെടേണ്ട കാര്യം വരത്തില്ല. എന്ത് ചെയ്യാൻ, നേരത്തെ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുറച്ച് മാസങ്ങളിൽ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരത്തില്ല. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു 5-6 മണിക്കൂർ വീതം എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പഠിക്കുക. മാർച്ച് മാസം തൊട്ടെങ്കിലും എന്ത് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. വീട്ടിലെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ട്സോ ഗൈഡൻസോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്യുക. പെയ്ഡ് നോട്ട്സ് ആണ്, പക്ഷെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ സബ്ജക്ട്സ് നമ്മൾ നോട്ട്സ് കൊടുക്കുന്നത്. അപ്പൊ അത്രയും സബ്ജക്ട്സ് ഉണ്ട് അറിയാലോ. നമ്മൾ നോർമലി ബുക്ക് വാങ്ങുവാണെങ്കിൽ നല്ല എമൗണ്ട് ആവും. പക്ഷെ ആ ഒരു ബുക്കിന്റെ, അതായത് ഇന്ത്യൻ പൊളിറ്റി ലക്ഷ്മികാന്തിന്റെ ബുക്കിന്റെ ഒക്കെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ ആ നോട്ട്സ് വേണമെന്നുള്ളവർ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. Thank you.